പൊട്ടിയതാണെങ്കിലും നല്ലതാണെങ്കിലും വേണ്ടാത്ത ഇതുപോലത്തെ ഇഷ്ടികയൊക്കെ അവിടെ ഇവിടെയൊക്കെ ചാരിയും കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് എടുത്തോ കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ സവോള നട്ടതാണ്. അപ്പം ഇതുപോലെ സവോള, കൊച്ചുള്ളി എന്താണെങ്കിലും നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ളത് നല്ല ഉഷാറായിട്ട് നട്ട് വെക്കാം കേട്ടോ. പച്ചക്കറികളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടെങ്കിൽ നമുക്കൊന്ന് ഓടിപ്പോയി പറിക്കാനും പെറുക്കാനൊക്കെ നമുക്കുണ്ടാവൂലേ. അപ്പം അത് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇതുപോലെ. ഇപ്പോൾ സവോള നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ് ചട്ടിയിൽ നടുന്നത് കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന്ന് ഇല പറിച്ചങ്ങ് തോരൻ വെച്ചാലോ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. അപ്പം ഞാനിതാ കുറച്ച് നമ്മുടെ ഈ ഒരു ഇഷ്ടികയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഓടിലാണെങ്കിലും ഇതുപോലൊക്കെ നടുന്നത് കേട്ടോ. കപ്പയാണെങ്കിലും എന്തും നമുക്ക് ഇങ്ങനെ ചെയ്യാം, വെറുതെ അവിടെ ഇവിടെയും ചാരിയൊന്നും വെക്കണ്ട. അപ്പം ഞാനിതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പ് അത് എങ്ങനെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എത്ര ഇഷ്ടിക ഉണ്ടോ അതിനനുസരിച്ച് ചെയ്തെടുക്കുക. ഇത് ചിരട്ട വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെയാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഇപ്പം ഞാനിതാ ഇതുപോലെ നമുക്ക് ഇപ്പോൾ ഇത് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പം നമുക്ക് കുറേ മണ്ണിട്ട് മടുത്തു പോകും. അപ്പം ഇതുപോലെ കരിയില ഉണ്ടെങ്കിൽ കരിയില കൈ കൊണ്ടൊന്ന് ഞൊരടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഞൊരടി ഇതാ ഞാനിത് ഇതുപോലെ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നാല് ഭാഗമായിട്ട് നല്ലോണം ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ പോട്ടി മിക്സിൽ ഞാനൊന്നും എടുത്തിട്ടില്ല, സാധാ മണ്ണാണ് കേട്ടോ. പറയുമ്പോൾ ഇപ്പം നമ്മളൊക്കെ പൊതുവേ എടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ചാണകപ്പൊടി, മണ്ണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. എന്നാൽ ഞാൻ ചെടി നടുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത് ഇങ്ങനെ ചെയ്താലും എൻ്റെ ചെടികൾക്കൊക്കെ നിങ്ങളെ വീട്ടിൽ നടുന്ന ചെടീനേക്കാളും നല്ല ഉഷാറായിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് പച്ചക്കറികളാണെങ്കിൽ എന്ത് നടുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം ഇതാണ്. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് റെഡിയാക്കുക കേട്ടോ. നാല് ഭാഗം ഒന്ന് വൃത്തിയാക്കി ആ ഒരു ഇട്ട് കൊടുത്ത മണ്ണൊക്കെ നന്നായിട്ട് കട്ടയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് പൊടിച്ച് ഒന്ന് എടുത്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് ഉള്ളീൻ്റെ തൊലിയാണ് കേട്ടോ. നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമാണ് അല്ലേ പൊട്ടാഷ്യം, അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യം ഒക്കെ ഉണ്ടെങ്കിൽ ചെടി നന്നായിട്ട് വളരൂലേ. വളരുന്ന സമയത്ത് കിട്ടേണ്ടതാണ് ഈ ഒരു കാൽസ്യമൊക്കെ. അപ്പം അത് നമ്മുടെ ഉള്ളിത്തൊലിയിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ പ്രതിരോധ ശേഷി ചെടികൾക്ക് ലഭിക്കാൻ ഉള്ളീൻ്റെ തൊലി നന്നായിട്ട് സഹായിക്കും. കൂടുതലും വീടുകളിലൊക്കെ അമ്മമാരൊക്കെ ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുക്കാറുണ്ട് അല്ലേ. എങ്ങനെയെന്ന് വെച്ചാൽ ചുമ്മാ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് തെറ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി വലുതാവുകയല്ല ചെയ്യുക. ചെടീൻ്റെ ചോട്ടിൽ നിറയെ ഈച്ചകളും പ്രാണികളൊക്കെ വന്നിരുന്ന് അത് നമ്മുടെ മറ്റടുത്തുള്ള ചെടികൾക്ക് വരെ പ്രശ്നമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാവുക. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക. ഉള്ളിത്തൊലിയാണെങ്കിൽ കിച്ചൺ വേസ്റ്റൊക്കെ നമ്മുടെ ചെടികളിലെ ചോട്ടിലിട്ട് കൊടുക്കുക. പക്ഷെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കട്ടിയിൽ നിറയെയാണ് മണ്ണിട്ട് കൊടുക്കുക.
മണ്ണിട്ടിട്ട് വീണ്ടും നമ്മൾ ആ കട്ടയും കല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഒന്ന് വൃത്തിയാക്കി. കണ്ടോ, ഇപ്പൊ നമ്മുടെ ഇഷ്ടിക നല്ല ഉഷാറായി ഇപ്പൊ മണ്ണൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്ന് നനച്ച് കൊടുക്കുക. ശരിക്കും അതൊന്ന് ഒതുങ്ങി വരും. ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുമ്പോൾ കണ്ടോ, ഇത് നിങ്ങൾക്ക് തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം നട്ട് വെച്ചാലും മതി കേട്ടോ. ഇനി നടാൻ ഞാൻ എടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ കൊച്ചുള്ളിയാണ്. ഇപ്പൊ ചെറിയ ഇതുപോലത്തെ കൊച്ചുള്ളി ഉണ്ടാവൂലേ, കേട് വന്നതാണെങ്കിലും കറിക്കൊന്നും അരിയാൻ പോലും ഇല്ലാത്ത വലിപ്പത്തിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ കൊച്ചുള്ളിയൊക്കെ തൊലിയൊന്നും കളയണ്ട, ചുമ്മാ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം കൊട്ടി നിൽക്കുന്നുണ്ടാവില്ല, അതൊക്കെ ഒന്ന് വേർപ്പെടുത്തി ഒന്ന് എടുക്കുക കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഈ ഒരു വേര് ഭാഗം ഉണ്ടല്ലോ, വേര് ഭാഗം നമ്മൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ വേര് ഭാഗം ഇതുപോലെ മണ്ണിലേക്ക് ഇതുപോലെ ഇങ്ങനെ കുത്തി അങ്ങനെ നിരത്തി നിരത്തിയാണ് വെച്ച് കൊടുക്കുക. ഒത്തിരി അടുത്ത് വേണ്ട, കാരണം അതിൻ്റെ ആ ഒരു ഇലൊക്കെ വരുന്ന സമയത്ത് കുറച്ച് നല്ല വലിപ്പമായിരിക്കും. അപ്പം ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ വിട്ട് വിട്ട് വിട്ടായിരിക്കണം കേട്ടോ ഒന്ന് നട്ടു കൊടുക്കണ്ടേ. കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇത് ഉണ്ടാകുന്ന സമയത്ത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഓരോ റിസൾട്ടും ഞാൻ പുതിയ പുതിയ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ നിറയെണ്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പൊതയിട്ട് കൊടുക്കണം. അപ്പോൾ പൊതയിട്ട് കൊടുക്കാൻ നമുക്ക് കരിയിലയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ നല്ല ഉണങ്ങി കിടക്കുന്ന കരിയില എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കാണ് നന്നായിട്ട് വിതറി വിതറിയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കണേ. നമ്മൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ഉള്ളീൻ്റെ മുകളിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? ഒന്ന് പറഞ്ഞാൽ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ നനവ് എപ്പോഴും നമ്മുടെ ആ ഒരു ചട്ടിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടും, രണ്ടാമത് പറഞ്ഞാൽ നമ്മൾ ഡെയിലി നനയ്ക്കണ്ട. ചിലർക്കൊക്കെ മടിയുള്ളൊരു കാര്യമാണ് അല്ലേ എന്നും നനയ്ക്കുന്നത്. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാണ്, എല്ലാ ചെടീൻ്റെ ചോട്ടിലും ഇതുപോലെ കരിയില എന്തെങ്കിലുമൊക്കെ ഇട്ട് പൊതിയിട്ട് കൊടുക്കും. എന്നിട്ട് 2-3 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ച് കൊടുക്കും കേട്ടോ. അത് നല്ല നമുക്കും എളുപ്പമാണ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.